ഡ്രൈവിംഗ് ടെസ്റ്റിന് MIT ബൈക്കുകൾ അനുവദിക്കാതായതോടെ പരിശീലന കേന്ദ്രങ്ങളും MIT ഒഴിവാക്കുന്നു. ഗിയറുള്ള ഇരുചക്ര വാഹന ലൈസൻസിന് കാലിൽ ഗിയർ മാറ്റുന്ന വാഹനങ്ങൾ വേണമെന്ന നിബന്ധന ഏർപ്പെടുത്തിയതോടെയാണ് MITക്ക് പകരം പുതിയ വാഹനങ്ങൾ എത്തിയത്. ആഗസ്റ്റ് 1 മുതലാണ് നിർദ്ദേശം പ്രാബല്യത്തിൽ വന്നത്.
ഡ്രൈവിംഗ് പരിശീലന കേന്ദ്രങ്ങളിൽ നിന്ന് MIT വിട പറഞ്ഞു. 80കളുടെ അവസാനത്തിൽ ഇന്ത്യയിൽ ജനപ്രിയ താരമായിരുന്ന MIT എന്ന ടു സ്ട്രോക്കുള്ള വാഹനം 90കളുടെ അവസാനം മുതൽ ഇരുചക്ര വാഹന ലൈസൻസിന് എട്ടെടുക്കാൻ ഡ്രൈവിംഗ് സ്കൂളുകാർ ഉപയോഗിച്ചു തുടങ്ങി. ഭാരവും ഉയരവും കുറവായ ഈ വാഹനം കമ്പികൾക്കിടയിലൂടെ പെട്ടെന്ന് വളയ്ക്കാനാകും. കുറഞ്ഞ വില, വിശ്വസ്തത, ഊർജ്ജക്ഷമത എന്നീ ഗുണങ്ങളാൽ MITയെ ഡ്രൈവിംഗ് സ്കൂളുകാരുടെ പ്രിയ വാഹനമാക്കി മാറ്റി. കൈകൊണ്ട് ഗിയർ മാറുന്ന വാഹനങ്ങൾ രാജ്യത്ത് ഇറങ്ങാതായതിനെ തുടർന്നാണ് ഡ്രൈവിംഗ് പരീക്ഷയിൽ ഇവ ഒഴിവാക്കുന്നത്. ഇതുമൂലം ടൂ വീലർ ലൈസൻസ് ടെസ്റ്റ് പാസ്സാകുന്നവരുടെ എണ്ണം ചുരുങ്ങാൻ സാധ്യതയേറെയാണ്. അനിൽ കുറിച്ചിത്താനം, Starvision news, Pala.